ലേക്ക് സ്വാഗതം. Aadujeevitham-ത്തിന്റെ ഏഴാം ദിവസം കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ട്രാക്ഡ് കളക്ഷൻസ് ആണ് പറയുന്നത്. ഇന്ന് 3-ാം തീയതിയാണ് ഏപ്രിൽ. ഏഴാം ദിവസം പിന്നിടുമ്പോൾ 938ഓളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. അത് മിഡ് വർക്കിംഗ് ഡേ എന്ന് തന്നെ പറയാം. സ്വാഭാവികമായും വലിയ ഇടിവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ഓരോ സിനിമകൾ കാണുമ്പോൾ അതിൻ്റെ ആദ്യ ദിനങ്ങളിലെ കളക്ഷൻ പോലെ തന്നെയാണ് ഇതിൻ്റെ ഏഴാം ദിനത്തെ കളക്ഷൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ന് 1,13,000-ത്തോളം പേരാണ് ഇതുവരെ സിനിമ കണ്ടിരിക്കുന്നതായിട്ട് വന്നിരിക്കുന്നത് ട്രാക്കിങ്ങിലൂടെ. 43% ഒക്യുപ്പൻസി ആയിരുന്നു. ഇന്നലെ ഇതേ സമയം 55% ഒക്യുപ്പൻസി ആയിരുന്നു. ഇന്നലെ ഇതേ സമയം എന്നല്ല, ഇന്നലെ മുഴുവനായിട്ടുണ്ടായിരുന്ന 55% ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇതുവരെ ലഭിച്ചിരിക്കുന്ന ട്രാക്ഡ് കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി 71 ലക്ഷം രൂപയാണ്. അതായത് ആദ്യമായിട്ട് സിനിമ 3.5 കോടിക്ക് താഴെ വരുന്ന ഒരു ദിവസമാണ്. ഇന്നും സിനിമ 3 കോടി അല്ലെങ്കിൽ 2.80 തൊട്ട് 3.25 വരെ എത്തുന്ന ഒരു എമൗണ്ട് ആയിരിക്കാം ഇന്നും ഫൈനലായിട്ട് വരുന്നത്. ഇന്നലെ 1300ഓളം ഷോകൾ, 1315ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 3 കോടിയായിരുന്നു, 3 കോടി 70 ലക്ഷം രൂപയായിരുന്നു ട്രാക്ഡ്. അതായത് 3 കോടി 80 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു ഇന്നലെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കുന്നത് 3 കോടിക്ക് ടച്ച് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് 6 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് 30 കോടിക്ക് മുകളിലാണ്. ഇന്ന് കൂടി കഴിയുമ്പോഴത്തേക്ക് 35 കോടി കഴിയുമെന്നുള്ളതിന് സംശയങ്ങളില്ല. വേൾഡ് വൈഡായിട്ട് സിനിമ ഇന്നലെ കൊണ്ട് 82 കോടി നേടിയിരുന്നുവെങ്കിൽ ഇന്ന് കൊണ്ട് സിനിമ 90 കോടിക്ക് മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. വരുന്ന ശനി ഞായർ ദിനങ്ങളോടെ സിനിമ 125 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നതും. എന്തായാലും നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് സിനിമയുടെ കളക്ഷനെ കാര്യങ്ങളെക്കുറിച്ച്? എന്നാണ് സിനിമ 100 കോടി ക്ലബിലേക്ക് കയറുക എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം. സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം പറയാം. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ സിനിമയൊന്ന് കാണാൻ പോവുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.